കേരളത്തിന്റെ രാജ്യത്തിന്റെ ഒരു ചരിത്ര പദ്ധതി പ്രധാനമന്ത്രി നാടിന് സമർപ്പിച്ച മടങ്ങിയിരിക്കുന്നു. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഈ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് വരുന്ന ആളുകളെയും അതോടൊപ്പം തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളായി ഒരു അവർ ക്രമീകരണങ്ങൾക്ക് നിർത്തിയിരുന്ന പോലീസുകാരുമൊക്കെ പുറത്തേക്ക് പോവുകയാണ്. തിരുവനന്തപുരം സമീപകാലത്തൊന്നും കാണാത്ത അത്ര വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് നടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാങ്ങോട് നിന്നും ഹെലികോപ്റ്ററിൽ ഇവിടേക്ക് പറന്നിറങ്ങി. രണ്ട് അകമ്പടി ഹെലികോപ്റ്ററുകളും ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ പോർട്ടിന്റെ ഓപ്പറേഷൻ നടക്കുന്ന ഇതിന്റെ നിയന്ത്രണ ഈ പോർട്ടിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഓഫീസുണ്ട്. അവിടേക്ക് എത്തി അതിന്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്നുള്ള കാര്യം പ്രധാനമന്ത്രി കണ്ടു. പ്രധാനമന്ത്രിക്ക് മറ്റുള്ളവർ അത് വിശദീകരിച്ച് നൽകി. അതിനുശേഷം പിന്നീട് വേദിയിലേക്ക് എത്തി പ്രധാനമന്ത്രി ആ തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചു, ലോകത്തിന് സമർപ്പിച്ചു എന്ന് തന്നെ പറയാം. ഈ തുറമുഖം കൊണ്ടുണ്ടാകാൻ പോകുന്ന നേട്ടങ്ങൾ എന്താണ് എന്ന് അക്കമിട്ട് നിരത്തുന്നതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ തുറമുഖം കൊണ്ടുണ്ടാകാൻ പോകുന്ന, ഈ നാടിനുണ്ടാകാൻ പോകുന്ന നേട്ടം എത്രത്തോളമുണ്ട് എന്ന് വിശദീകരിച്ചു. ഈ തുറമുഖം യാഥാർത്ഥ്യമായതിന് പിന്നിൽ ഉള്ള പങ്ക്, ഇരു കൂട്ടർക്കുമുള്ള പങ്ക്, സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കുള്ള പങ്ക് കൃത്യമായി എണ്ണിപ്പറയുന്നതായിരുന്നു രണ്ടാളുകളുടെയും പ്രസംഗം. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ കുറച്ചുകൂടി കടന്ന് കുറച്ചുകൂടി രാഷ്ട്രീയം ഉണ്ടായി എന്ന് തന്നെ പറയാം. പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയം നേരത്തെ പ്രശാന്തൊക്കെ പറഞ്ഞു പോയതിലുള്ള കാര്യമാണ് എങ്കിൽ vizhinjam തുറമുഖം യാഥാർത്ഥ്യമാക്കിയതിന് പിന്നിൽ മറ്റാളുകൾക്കൊക്കെ ചില പങ്കുകളൊക്കെ ഉണ്ട് എങ്കിൽ കൂടി അതിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിയണം. തുറമുഖം ഇപ്പോൾ ഉള്ള നിലയിലേക്ക് എത്തിക്കുന്നതിന് പിന്നിൽ ഇടത് സർക്കാരാണ്. രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഇങ്ങോട്ടുള്ള കാലയളവിലുള്ള പ്രവർത്തനം തന്നെയാണ് എന്നുള്ള കാര്യം എടുത്തു പറയുകയായിരുന്നു പിണറായി വിജയൻ. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി ഇതുമായി ബന്ധപ്പെട്ട കരാർ ഒപ്പിട്ട കാര്യം പറഞ്ഞു പോയി എങ്കിൽ കൂടി ഉമ്മൻചാണ്ടിയുടെ പേരൊന്നും പരാമർശിച്ചില്ല. അതോടൊപ്പം തന്നെ വി എൻ വാസവന്റെ പ്രസംഗവും നമ്മൾ കേട്ടതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിണറായി വിജയനാണ് vizhinjam തുറമുഖത്തിന്റെ ശില്പി എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിനായി കാലം കരുതി വെച്ച കർമ്മയോഗി എന്നൊരു വിശേഷണം കൂടി വി എൻ വാസവൻ മുഖ്യമന്ത്രിക്ക് നൽകുന്നുണ്ട്. ഈ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ നടക്കുമ്പോഴും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പരാമർശങ്ങളൊക്കെ നടക്കുമ്പോഴും അവകാശവാദങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ കൂടി നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു സാധാരണക്കാരനായ ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു പദ്ധതി നമുക്കായി തുറന്നിട്ട് ലഭിക്കുകയാണ്. ഈ പദ്ധതി എന്ന് പറയുമ്പോൾ ഈ ഒരു അറുപത് വർഷക്കാലത്തിനപ്പുറത്തേക്ക്, രണ്ടായിരത്തി അറുപത് വർഷം വേണ്ട, ഇനിയിപ്പോൾ രണ്ടായിരത്തി അറുപതിലെ കാലമാണ് പറയുന്നത്. അതുവരെയുള്ള നമ്മുടെ വരുമാനം എന്നൊക്കെ പറയുന്നത് ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് അല്ലെങ്കിൽ ആയിരം കോടിയിൽ താഴേക്കാണ് എങ്കിൽ അതിനപ്പുറത്തേക്ക് അദാനിക്ക് കൊടുക്കേണ്ട പണത്തിന്റെ അളവിൽ കുറവ് വരുമ്പോൾ ഏകദേശം രണ്ട് ലക്ഷം കോടി രൂപയുടെ പ്രതിവർഷ വരുമാനം ഉണ്ടാകും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അങ്ങനെ വന്നാൽ നമ്മുടെ നാടിനുണ്ടാകാൻ പോകുന്ന വികസനം എത്രത്തോളം ഉണ്ട് എന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ല. ആ ഒരു സന്തോഷം എന്തായാലും ഈ പരിപാടിക്ക് വന്ന് മടങ്ങുന്ന ആളുകളുടെ മുഖത്തും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തമാണ് എന്ന് എല്ലാവരും തിരിച്ചറിയുന്നു. വരുന്ന തലമുറയ്ക്ക് നമുക്ക് സമ്മാനിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി, ആ പദ്ധതി സമർപ്പിച്ചെന്തായാലും പ്രധാനമന്ത്രി ഇവിടെ നിന്നും മടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും പക്ഷേ ഇത്രയധികം ആളുകൾ ഉണ്ടായിരുന്ന സ്ഥലമാണ്. അതിനാൽ തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർണ്ണമായും പിൻവലിച്ചിട്ടില്ല. ആളുകൾ ഇവിടെ നിന്ന് മടങ്ങിപ്പോയതിനു ശേഷമാകും ആ ക്രമീകരണങ്ങൾ അവസാനിപ്പിക്കുക. നിലവിൽ എന്തായാലും ഇവിടെ നിന്ന് വാഹനങ്ങളെല്ലാം പുറത്തേക്ക് വിടാൻ പെടാപ്പാട് പെടുകയാണ് പോലീസുകാരടക്കമുള്ളവർ. അത്രത്തോളം ആളുകൾ ഉണ്ടായിരുന്നു രാവിലെ മുതൽ. അവിടെ നിന്നും vizhinjam തീരത്തേക്ക്, ഈ തുറമുഖം ഇരിക്കുന്ന സ്ഥലത്തേക്ക് കടലിൽ നിന്നും തിരമാല ആഞ്ഞടിക്കുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു മനുഷ്യക്കടൽ തിരിച്ച് ഈ തുറമുഖത്തിലേക്ക്, പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. ആ ആളുകൾ മടങ്ങുന്നതാണ് നമ്മളിപ്പോൾ എന്തായാലും കാണുന്നത്.
എന്തായാലും ചടങ്ങുകളെല്ലാം ആ, പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ, ഈ തുറമുഖത്തിന്റെ പ്രവർത്തനം ഇത്രയും ആ, ദിവസം പ്രവർത്തനം നടക്കുന്നുണ്ടായിരുന്നെങ്കിൽ കൂടി ഔദ്യോഗികമായി ഈ തുറമുഖം തുറന്ന് കൊടുക്കപ്പെട്ടിരിക്കുകയാണ് മുത്തു.
ശരിയാണ്, അമൽ തേനമ്പറമ്പിലാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.